നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേയുടെ ക്വാർട്ടർ ഫൈനലിൽ അഡമോല Lookman ഇതാ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി അരങ്ങേറിയിരിക്കുന്നു. ഗോളും അസിസ്റ്റുമായിട്ട് അരങ്ങേറ്റം തന്നെ അവൻ പൊളിച്ചടുക്കി. കൂടാതെ രണ്ട് അർജന്റീൻ ഗോളുകൾ ജൂലിയാനോ സിമിയോണിയും തിയാഗോ Almada യും നേടി. ലുക്മാൻ്റെ അസിസ്റ്റിൽ നിന്ന് ഗ്രീസിയുടെ ഒരു ഗോളുണ്ടായിരുന്നു, കൂടാതെ ഹാൻകോയുടെ ഗോൾ. അങ്ങനെ ഏകപക്ഷീയമായ 5 ഗോളുകൾക്കാണ് റയൽ ബെറ്റീസിനെ Atletico Madrid തകർത്തങ്ങ് തരിപ്പണമാക്കിയിരിക്കുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂക്മാനും ആന്റോയിൻ ഗ്രീസ്മാനും ഹുലിയാനോ സിമയോണിയുമൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ തുടക്കം മുതൽ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ആധിപത്യമായിരുന്നു. 12-ാമത്തെ മിനിറ്റിൽ ഹാൻകോയിലൂടെ അവർ ലീഡെടുത്തു. 30-ാമത്തെ മിനിറ്റിലാണ് ഹൂലിയാനോ സിമിയോണിയുടെ ഗോൾ പിറക്കുന്നത്. 37-ാമത്തെ മിനിറ്റിൽ അരങ്ങേറ്റക്കാരൻ ലൂക്മാൻ്റെ ഗോൾ കൂടി പിറന്നപ്പോൾ ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 62-ാമത്തെ മിനിറ്റിലാണ് ഗ്രേസിയുടെ ഗോൾ പിറക്കുന്നത്. അസിസ്റ്റ് ലൂക്മാൻ്റെ വക. 83-ാമത്തെ മിനിറ്റിൽ Almada യുടെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 5 ഗോളുകളുടെ വിജയവുമായിട്ട് കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുകയാണ് ഇപ്പോൾ Atletico Madrid. സെമിയിലുള്ള മറ്റ് ടീമുകൾ FC Barcelona, Athletic Club Bilbao, Real Sociedad എന്നിവയാണ്. ആരോടൊക്കെ സെമിയിൽ ഏറ്റുമുട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ലൂക്മാൻ്റെ പ്രകടനത്തിൽ ഡിയേഗോ Simeone യും വലിയ രൂപത്തിൽ സന്തോഷവാനാണ്. അദ്ദേഹം കളിക്ക് ശേഷം പറയുന്നു, ലുക്മാന് ഞങ്ങൾക്കുള്ള മറ്റ് താരങ്ങളിൽ നിന്നൊക്കെ വളരെ ഡിഫറെൻ്റാണ്, എസ്പെഷ്യലി 1-on-1 സിറ്റുവേഷൻസിൽ. പക്ഷേ അസോസിയേറ്റ് പ്ലേയിലും അവൻ മികച്ച രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവൻ്റെ പ്രൊഫൈല് അവന് വ്യത്യസ്ത പൊസിഷനുകളിൽ യൂസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. അവൻ്റെ ഇമ്പാക്റ്റ് ടീമിൽ വളരെയധികം മികച്ചതുമാണ്. അവനിപ്പം വളരെ കംഫർട്ടബിളായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി അവനെ കൂടുതൽ ബെറ്റർ ഫുട്ബോളറാക്കി മാറ്റാൻ ഇവിടെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവനും ഞങ്ങളെ ഒരു ടീമിനെ ഈ ടീം എന്ന നിലയിൽ സപ്പോർട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും വളരാനും സഹായിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു എന്നുകൂടി ഡിയേഗോ Simeone കൂട്ടിച്ചേർക്കുന്നു. ഏതായാലും Lookman ഇതാ അത്ലറ്റിക്കോ മാഡ്രിഡിൽ തുടക്കം തന്നെ പൊളിച്ചടുക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.